യു ഡി എഫിനകത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. എൻ ഡി എക്കകത്ത് ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ബി ജെ പിയും ആർ എസ് എസും ഉണ്ട്. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാർബൺ കോപ്പിയാണ്. ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി ശക്തമായ നിലപാടെടുത്ത മുസ്ലിം സംഘടനകൾ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ അവരുടെ പണ്ഡിതന്മാരെ സി പി എം അഭിവാദ്യം ചെയ്യുകയാണ്.
You are watching Today News.
U D എഫിനകത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്. എൻ ഡി എക്കകത്ത് ഹിന്ദുരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്ന ബി ജെ പിയും ആർ എസ് എസും ഉണ്ട്. ഇവർക്ക് ഒരു മുൻകൈ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായാൽ അത് നമ്മുടെ നാടിൽ വലിയ ചേരിപ്പോരുണ്ടാക്കും, നമ്മുടെ നാടിൻ്റെ സമാധാന ജീവിതം തകർക്കപ്പെടും. ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിൻ്റെ കാർബൺ കോപ്പിയാണ്. അതുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ മുസ്ലിം പണ്ഡിതന്മാർ, സുന്നി പ്രസ്ഥാനവും മുജാഹിദ് പ്രസ്ഥാനവും അവരുടെ എല്ലാ പണ്ഡിതന്മാരും ശക്തിയായി പ്രതികരിക്കാൻ, ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ഈ ബന്ധം നാടിനെ കുട്ടിച്ചോറാക്കുന്നതാണ്, അത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടാനും ശക്തിയായി അതിനെതിരെ പ്രതികരിക്കാനും രംഗത്ത് വന്നു എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. ജമാഅത്ത് ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്ന് ഞങ്ങൾ പറയുമ്പോൾ അത് മുസ്ലിം വിരോധമാണ്, പിണറായി വിജയൻ മുണ്ടുടുത്ത മോഡിയാണ് എന്നാണ് ആക്ഷേപം.
ജമാഅത്തെ ഇസ്ലാമായിട്ടുള്ള ബന്ധങ്ങൾ ഒരു കൂട്ടം സമസ്ത നേതാക്കൾ തള്ളി പറഞ്ഞിട്ടുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നു?
സ്വാഗതാർഹമായ കാര്യമാണ്. കാരണം മലപ്പുറം ജില്ലയിലെയും കേരളത്തിലെയും മതസൗഹാർദ്ദവും അതുപോലെ മതനിരപേക്ഷ അടിത്തറയും സംരക്ഷിക്കാൻ അതിനെ വെല്ലുവിളിക്കുന്ന, അതിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആർ എസ് എസിനെ പോലെ തന്നെ അതിൻ്റെ മറു മറുവശമായ ജമാഅത്ത് ഇസ്ലാമിക്കെതിരായി ശക്തമായ നിലപാടെടുത്ത മുസ്ലിം സംഘടനകൾ, അതിൻ്റെ നേതാക്കന്മാർ, അതിൻ്റെ അവരുടെ പണ്ഡിതന്മാരെ സി പി എം അഭിവാദ്യം ചെയ്യുകയാണ്.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.